രമണി രാവിലെ ജനൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച അവളെ അത്ഭുതപ്പെടുത്തി. അവളുടെ പൂച്ചട്ടിയുടെ ചുവട്ടിലെ ചെറുമരക്കൊമ്പിൽ ഒരു കുഞ്ഞിക്കിളി കൂടുണ്ടാക്കിയിരിക്കുന്നു. ദിവസവും അവൾ ആ കൂട് ശ്രദ്ധിച്ചു. അമ്മക്കിളി വന്നിരുന്ന് മുട്ടകൾക്ക് ചൂട് നൽകുന്നത് അവൾക്ക് കൗതുകമായിരുന്നു. ഒരു ദിവസം ശക്തമായ കാറ്റും മഴയും ഉണ്ടായി. രമണിക്ക് ആ കിളിക്കൂടിനെ ഓർത്ത് പേടിയായി. കാറ്റിൽ അത് വീണു പോകാതിരിക്കാൻ അവൾ ജനലടച്ച് പ്രാർത്ഥിച്ചു. മഴ ശമിച്ചപ്പോൾ അവൾ വേഗം ജനൽ തുറന്നു നോക്കി. കൂട് അവിടെ തന്നെയുണ്ട്. എന്നാൽ അതിലൊരു അമ്മക്കിളിയെ കണ്ടില്ല. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ രമണി ആഹാരം കുറേശ്ശെയായി ആ കൂടിൻ്റെ അടുത്ത് വെച്ചു. ഒരു ദിവസം അവൾ കണ്ടു, ഒരു ചെറിയ കുരുവി ആ കൂട്ടിലേക്ക് വരുന്നു. അത് അമ്മക്കിളിയായിരുന്നില്ല, വഴിതെറ്റി വന്ന ഒരു കുഞ്ഞു കുരുവിയായിരുന്നു അത്. ആ കുഞ്ഞിക്കുരുവിക്ക് അമ്മയില്ലെന്ന് രമണിക്ക് മനസ്സിലായി. അവൾ ദിവസവും ആ കുഞ്ഞിക്കുരുവിക്ക് ധാന്യം കൊടുത്തു. പതിയെ ആ കുഞ്ഞിക്കുരുവി രമണിയുമായി ചങ്ങാത്തത്തിലായി. അവളുടെ കയ്യിലിരുന്ന് കൊച്ചു കൊച്ചു ശബ്ദങ്ങളുണ്ടാക്കി. ഒരു ദിവസം മറ്റൊരു കുരുവി ആ കൂട്ടിലേക്ക് വന്നു. അത് ഒരുപക്ഷെ ആ കുഞ്ഞിക്കുരുവിയുടെ കൂട്ടുകാരനായിരിക്കാം. രമണിക്ക് സന്തോഷമായി. അവൾ ആ കുഞ്ഞിക്കുരുവിയെ ഒറ്റയ്ക്കല്ലെന്ന് അറിഞ്ഞു. സ്നേഹവും ദയയും അതിരുകളില്ലാത്തതാണ്. അപ്രതീക്ഷിതമായി വരുന്ന സൗഹൃദ ബന്ധങ്ങൾ പോലും വിലപ്പെട്ടതാണ്.